പല വലിയ നാടകീയ സംഭവങ്ങളാണ് koothattukulamത്ത് ഉണ്ടായത്. കൗൺസിലർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവം, അതിൽ ആ കേസിൽ C P M നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. C P M area secretary, municipality chairperson, vice chairman അടക്കം കണ്ടാലറിയാവുന്ന നാൽപ്പത്തിയഞ്ച് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഡാനി പോൾ വിവരങ്ങളുമായി ചേരുന്നു. Dani, very good morning. വലിയ നാടകങ്ങൾക്കൊടുവിൽ കലാരാജു പ്രത്യക്ഷപ്പെടുന്നു, അതിനുശേഷം തന്നെ തട്ടിക്കൊണ്ടുപോയതാണെന്ന് പറയുന്നു, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായെന്ന് പറഞ്ഞു, ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
Shruti, good morning. ഇന്നലെ വളരെ നാടകീയമായ രംഗങ്ങൾ തന്നെയായിരുന്നു koothattukulam നഗരസഭ അല്ലെങ്കിൽ ആ പരിസരത്തെല്ലാം തന്നെ അരങ്ങേറിയത്. കാരണം നമ്മളിതുവരെ ഒരു അവിശ്വാസ പ്രമേയത്തെ ഈ രീതിയിൽ നേരിടുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. എന്തായാലും ഇത് സംബന്ധിച്ച് വാദപ്രതിവാദങ്ങളുണ്ട്. C P M തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് തങ്ങളാരെയും തട്ടിക്കൊണ്ടു പോയിട്ടില്ല എന്ന് പറഞ്ഞാണ്. ഇത് കലാരാജുവും അവരുടെ മക്കളും ചേർന്ന് congress congress നേതൃത്വമായി ചേർന്ന് കളിക്കുന്ന നാടകമാണ് ഇപ്പോൾ വന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇതാണ് അവരുടെ പരാതിക്ക് പിന്നിലെന്നാണ് C P M ആരോപിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഒരു ആരോപണമായി C P M രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ഇന്നലെ അത്യന്തം നാടകീയ രംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഇന്നലെ koothattukulam നഗരസഭയിൽ അവിശ്വാസ പ്രമേയം വരികയായിരുന്നു. നമുക്കറിയാം, അവിടുത്തെ ഒരു കക്ഷിനില എന്നെല്ലാം പറയുന്നത് വളരെ ഇരുപത്തിയഞ്ച് അംഗങ്ങളുള്ളതിൽ പതിമൂന്ന് എൽ ഡി എഫും പതിനൊന്ന് യു ഡി എഫും ഒരു സ്വതന്ത്രനും ഉൾപ്പെടെയുള്ള രീതിയാണ്. അപ്പോൾ സ്വതന്ത്രൻ ഉൾപ്പെടെ ഇങ്ങോട്ട് മാറാൻ നിൽക്കുന്നു, കലാരാജു ആ യു ഡി എഫിനൊപ്പം ചേരുന്നു എന്നെല്ലാം തന്നെ ഒരു പറച്ചിലുണ്ടാവുന്ന സമയത്താണ് ഈ അവിശ്വാസ പ്രമേയം എല്ലാം തന്നെ വരികയും ചെയ്തത്. അപ്പോൾ ഇതിന്റെ ഇടയിലാണ് ഇവരെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള രീതിയിലുള്ള ആക്ഷേപം വരുന്നത്. അവർ പറയുകയും ചെയ്തു, സി പി എം പ്രവർത്തകരാണ് തന്നെ തട്ടിക്കൊണ്ടുപോയതെന്ന് പറയുന്നു. തന്നെ വളരെയധികം ഭീഷണിപ്പെടുത്തി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോയി എന്നതടക്കമുള്ള കാര്യങ്ങൾ അവർ വ്യക്തമാക്കുന്നുണ്ട്. അവർ കാര്യങ്ങളെല്ലാം വിശദമാക്കുന്നുണ്ട്. ഇവരിപ്പോൾ എറണാകുളത്തേക്ക് എറണാകുളത്തെ ആ കടവന്ത്ര ഇന്ദിരാഗാന്ധി കോർപ്പറേറ്റ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരുന്നത്. രാത്രി വൈകി അവരിവിടെ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ഇവർ ഈ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു എന്നത് തന്നെയാണ് congress നേതൃത്വം പറയുന്നത്. ഇവർക്ക് മതിയായ സംരക്ഷണം നൽകണം, ഇവരുടെ മൊഴി മാറ്റാൻ അടക്കമുള്ള ശ്രമങ്ങൾ നടക്കുന്നു, ഇവരുടെ കുടുംബത്തിനും ആ സംരക്ഷണം നൽകണം എന്നതെല്ലാം ആണ് ആ congress നേതൃത്വം പറയുന്നത്. യു ഡി എഫ് നേതൃത്വം, ജില്ലാ യു ഡി എഫ് നേതൃത്വം എല്ലാം തന്നെ ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ ആവശ്യം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും മകൾ നൽകിയ പരാതിയിൽ ഇന്നലെ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും അവർ ആ പരാതി നൽകിയിരുന്നു. ലക്ഷ്മി പരാതി നൽകിയിരുന്നു. ആ പിന്നീട് ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ തുടർ നടപടികൾ ഉണ്ടാകുന്നു. നാൽപ്പത്തിയഞ്ച് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് നഗരസഭ ചെയർമാൻ, വൈസ് ചെയർമാൻ, അതോടൊപ്പം തന്നെ C P M area secretary തുടങ്ങിയവരെല്ലാവരും തന്നെ ആ ഈ കേസിലേക്ക് വന്നിട്ടുണ്ട് എന്നതാണ്. കൂടുതൽ പേർ കേസിലേക്ക് വന്നേക്കും, കൂടുതൽ വകുപ്പുകൾ ഇവർക്കെതിരെ
അതാണ് ഡാനി, അവിടെ ഒരു ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടത് നാൽപ്പത്തിയഞ്ച് കണ്ടാലറിയാവുന്ന നാൽപ്പത്തിയഞ്ച് പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണല്ലോ. ഇന്നലെ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ഒന്ന് അവരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു, ഈ കൊണ്ടുപോകുന്ന വഴി കാലെവിടെയോ ഒന്ന് തട്ടിയപ്പോൾ എന്റെ കാല് എന്ന് പറഞ്ഞ് നിലവിളിച്ചപ്പോ കാല് അവിടെ ചെന്നിട്ട് വെട്ടിത്തരാമെന്നൊക്കെ പറഞ്ഞ ഭീഷണിപ്പെടുത്തലടക്കം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏതൊക്കെ വകുപ്പുകളാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്? തട്ടിക്കൊണ്ടുപോകൽ അടക്കമുള്ള വകുപ്പുകളാണോ ചുമത്തിയിരിക്കുന്നത് ഇവർക്ക് എല്ലാവർക്കും എതിരെ?
ആ, ആ, ഈ നിലവിൽ വന്നിരിക്കുന്നത് ഈ സംഘർഷവും അത്തരം കാര്യങ്ങളുമെല്ലാം ബന്ധ- ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് തട്ടിക്കൊണ്ടുപോകൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. പക്ഷേ ഇവർ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇത്തരം കാര്യങ്ങൾ അവർ വിശദമായിട്ട് ഇപ്പോൾ അവർ കൂടി പരാതി നൽകുകയാണ്. അവരുടെ മൊഴി കൂടി രേഖപ്പെടുത്തുകയാണെങ്കിൽ ഇപ്പോൾ ഈ സ്ത്രീ സ്ത്രീത്വത്തിനെതിരായ ആക്രമണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി അതിലേക്ക് വരും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അവർ പറയുന്നുണ്ട്, ആ തന്നെ ഭീഷണിപ്പെടുത്തി ആ വസ്ത്രം വലിച്ചു കീറി എന്നെല്ലാം അവർ പറയുന്നുണ്ട്. അതെല്ലാം വളരെ ഗുരുതര സ്വഭാവമുള്ള, അതീവ ഗുരുതര സ്വഭാവമുള്ള കാര്യങ്ങൾ തന്നെയാണ്. ആ കാല് വെട്ടിക്കളയും എന്ന് എല്ലാം തന്നെ ആ പറഞ്ഞതായിട്ടും അവർ ആ പറയുന്നു. അപ്പോൾ ഇതെല്ലാം ഗുരുതര സ്വഭാവമുള്ള വകുപ്പുകളിലേക്കെല്ലാം കേസ് തിരിയാനുള്ള മുഴുവൻ സാധ്യതയുമുണ്ട്. അപ്പോൾ അവരെ മൊഴി രേഖപ്പെടുത്തുകയാണെങ്കിൽ ആ രീതിയിലേക്കെല്ലാം തന്നെ കാര്യങ്ങൾ പോകും. കൂടുതൽ വകുപ്പുകൾ ചുമത്തും, കൂടുതൽ പേർക്കെതിരെ ആ, നടപടികളും ഉണ്ടാകേണ്ടതാണ്. എന്തായാലും കേസ് ആ രീതിയിലേക്ക് പോകുമോ എന്നതാണ് നമ്മൾ അറിയേണ്ടത്. ഇന്നലെ ഡിവൈഎസ്പി അടക്കം അവിടെ ഉണ്ടായിരുന്നതാണ്. ഡിവൈഎസ്പിക്കെതിരെയും U D F ആരോപണം ഉന്നയിച്ചു. നോക്കി നിൽക്കെ ഡിവൈഎസ്പി നോക്കി നിൽക്കുകയാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് എന്നതടക്കം ആ പറയുകയും ചെയ്തു. ആ സി പി എം നേതൃത്വം ഇതിനെ അപ്പാടെ തള്ളുകയാണ്. ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അവരെ ആ പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടതനുസരിച്ച് അവർ ഓഫീസിലേക്ക് വരികയും പിന്നീട് പോവുകയുമാണ് ഉണ്ടായത്. ഇത്തരം കാര്യങ്ങൾ തങ്ങൾക്ക് അറിവുള്ളതല്ല, അവരെ ആരും കാറിൽ വലിച്ച് വലിച്ച് കയറ്റിയിട്ടില്ലെന്നതെല്ലാം തന്നെ നിഷേധിക്കുന്നു. എന്തായാലും പരാതി വളരെ സജീവമായിട്ട് നിലനിൽക്കുന്നു. അതിൻ്റെ ഒരു തുടർ നടപടികളിൽ ഇന്ന് എന്താണ് നടക്കുന്നത് എന്നതാണ് അറിയേണ്ടത്. അശ്വതി.
ശരി ഡാനി, ഒന്ന് തുടരണം. മറ്റൊരു വാർത്തയിലേക്ക് കൂടി നമുക്ക് പോകേണ്ടതുണ്ട്.